നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ICC Champions Trophy ക്കുള്ള ഇന്ത്യൻ സ്ക്വോഡ് ഫൈനലൈസ് ചെയ്ത് ഇന്നലെ രാത്രി പ്രഖ്യാപിച്ചല്ലോ. ഈ സ്ക്വോഡ് Champions Trophy നേടാൻ മികവുള്ളതാണോ? നമ്മുടെ ടീമിൻ്റെ ശക്തി ദൗർബല്യങ്ങൾ എന്തൊക്കെയാണ്? ആരാധകർ അതൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ നമ്മൾ ഈ സ്ക്വാഡൊന്ന് വിശദമായിട്ടെടുത്ത് പരിശോധിച്ച് നോക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ ഇത് വേൾഡ് കപ്പ് പോലെയല്ല. വേൾഡ് കപ്പിൽ എല്ലാ ടീമുകളോടും മത്സരങ്ങളുണ്ടായിരുന്ന രൂപത്തിലൊരു ലോങ് ലീഗ് ഫോർമാറ്റാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ രണ്ട് ഗ്രൂപ്പുകളായിട്ടാണ് മത്സരം. ഇന്ത്യയുടെ ആദ്യ മത്സരം ബംഗ്ലാദേശിനെതിരെ ഫെബ്രുവരി 20-നാണ്. ആദ്യ കളി ഫെബ്രുവരി 20-ന്. അതിന് ശേഷം രണ്ടാം മത്സരം ഫെബ്രുവരി 23-ന് പാകിസ്ഥാനുമായിട്ട്, പിന്നെ മാർച്ച് 2-ന് ന്യൂസിലാൻഡുമായിട്ടാണ്. ഇതാണ് ഇന്ത്യയുടെ ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരങ്ങൾ. മത്സരങ്ങളൊക്കെ ദുബായിലാണ് നടക്കുക. ആ മത്സരങ്ങൾക്കായി ഇന്ത്യൻ ടീം 15-ാം തീയതി ദുബായിലേക്ക് പോകും എന്നാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. ബാക്കി ഷെഡ്യൂളൊക്കെ വരുന്ന മുറക്ക് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഏതായാലും ഇപ്പോൾ 15 അംഗ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ നേരത്തെ ഒരു പ്രിലിമിനറി സ്ക്വാഡ് പ്രഖ്യാപിച്ചിരുന്നല്ലോ, അതിൽ നിന്ന് രണ്ട് മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. ഒന്ന് നിർബന്ധപൂർവം ചെയ്യേണ്ട മാറ്റമാണ്. അതായത് ജസ്പ്രീത് Bumrah യ്ക്ക് പരിക്ക്, അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല. പകരം Harshit Rana യെയാണ് ഉൾപ്പെടുത്തിയത്. അത് പലരും അതിൽ ചില എതിർപ്പുകളൊക്കെ ഇപ്പോൾ പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്, മുൻ ഇന്ത്യൻ താരങ്ങളും അതുപോലെ എക്സ്പേർട്ടുകളുമൊക്കെ. കാരണം Harshit Rana യുവതാരമാണ്, ടാലൻറ്റഡ് ആണ്, ഒക്കെ സമ്മതിക്കുന്നു. പക്ഷേ Champions Trophy പോലെയുള്ള സുപ്രധാനമായൊരു മത്സരത്തിന് പോകുമ്പോൾ ഒരു എക്സ്പീരിയൻസ്ഡ് പ്ലെയറാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. അതായത് ജസ്പ്രീത് Bumrah യാണ് പുറത്തായിരിക്കുന്നത്. പകരം സിറാജിനെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയറെ കൊണ്ടുവരണമായിരുന്നു. അത് Shami ക്ക് വലിയ രൂപത്തിൽ ആശ്വാസകരമാകുമായിരുന്നു എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. ഏതായാലും Harshit Rana ഒരിക്കൽ കൂടി ഇതാ ഇന്ത്യൻ ടീമിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം സമീപകാലത്ത്, വളരെ അടുത്ത കാലത്തായിട്ടാണ് ഈ ടെസ്റ്റ് ക്രിക്കറ്റിലും അതുപോലെ ഏകദിനത്തിലും T20യിലും ഒക്കെ അരങ്ങേറ്റം കുറിച്ചിട്ടുള്ളത്. പിന്നെ Varun Chakaravarthy യെ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. Varun Chakaravarthy 33-ാം വയസ്സിൽ ODIയിൽ അരങ്ങേറ്റം കുറിച്ച് ചരിത്രം കുറിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ ടീമിലേക്ക് കൊണ്ടുവരുന്നു. അത് നമ്മൾ പ്രതീക്ഷിച്ച കാര്യം തന്നെയാണ്, അദ്ദേഹം വരും. പക്ഷേ റീപ്ലേസ് ചെയ്തത് യശസ്വി ജയ്സ്വാളിനെയാണ്. അതൊരു ശരിയായ നടപടിയായിരുന്നുവോ എന്ന ചോദ്യം ചില സുഹൃത്തുക്കളെങ്കിലും ചില എക്സ്പേർട്ട് അടക്കമുള്ളവർ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ടീമിൽ ഇപ്പോൾ യശസ്വി ജയ്സ്വാളിനെ പോലെ ഒരു ബാക്കപ്പ് ഓപ്പണർ കൂടി ഉണ്ടാവുന്നതല്ലേ, 5 സ്പിന്നർമാരുണ്ടല്ലോ. Varun Chakaravarthy വരുമ്പോൾ 5 സ്പിന്നറാവുകയാണ്. അപ്പോൾ ബെറ്റർ ആ ഒരു പ്ലെയറെ യശസ്വി ജയ്സ്വാൾ നിലനിർത്തി വാഷിങ്ടൺ സുന്ദറിനെ ഒഴിവാക്കിക്കൊണ്ട് Varun Chakaravarthy യെ കൊണ്ടുവരുന്നതായിരുന്നില്ലേ ശരിയായിട്ടുള്ള തീരുമാനം എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ Champions Trophy ക്കുള്ള സ്ക്വാഡ് നോക്കുക, 5 സ്പിന്നർമാരാണ്: Varun Chakaravarthy, Kuldeep Yadav, Ravindra Jadeja, Axar Patel, Washington Sundar. അപ്പോൾ ഇതിൽ വാഷിങ്ടൺ സുന്ദറിനെ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ എന്നുള്ള ചോദ്യം സ്വാഭാവികമാണ്.
Axar പട്ടേലും Ravindra Jadeja യും രണ്ട് നല്ല സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരുണ്ടാകുമ്പോൾ പിന്നെ വാഷിങ്ടൺ സുന്ദറിന് എത്രത്തോളം പ്ലേയിങ് 11-ൽ അവസരം കിട്ടും എന്നൊരു ചോദ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു സംശയം ആരാധകർക്കുള്ളത്. അതുപോലെ നോൺ ട്രാവലിംഗ് സബ്സ്റ്റിറ്റ്യൂട്ട്സ് ആയിട്ട് 3 താരങ്ങളെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് യശസ്വി ജയ്സ്വാളും മുഹമ്മദ് സിറാജും ശിവം ദുബെയുമാണ്. ഇവർ ടീമിനോടൊപ്പം ഉണ്ടാവില്ല. ആസ് ആൻഡ് when required ദുബായിലേക്ക് ഇവർ പോകും എന്നാണ് ഇപ്പോൾ BCCI officially അറിയിച്ചിട്ടുള്ളത്. ഇനി ഇന്ത്യയുടെ സ്ക്വാഡ് നോക്കിയാൽ, നമ്മൾ 15 അംഗ സ്ക്വാഡ് നോക്കിയാൽ Rohit Sharma, Shubman Gill, Virat Kohli, Shreyas Iyer, KL Rahul, Rishabh Pant, Hardik Pandya, Axar Patel, Washington Sundar, Kuldeep Yadav, Harshit Rana, Mohammed Shami, Arshdeep Singh, Ravindra Jadeja, Varun Chakaravarthy. ഇതാണല്ലോ നമ്മുടെ സ്ക്വാഡ്. ഈ സ്ക്വാഡിൽ മികച്ച ബാറ്റർമാരുണ്ട് എന്ന കാര്യത്തിലൊരു തർക്കവും വേണ്ട. തീർച്ചയായിട്ടും ഇപ്പോൾ ഇംഗ്ലണ്ടിനെതിരെയുള്ള നമ്മുടെ പ്രകടനം നമ്മൾ കാണുന്നുണ്ട്. അതിനൊരു തുടർച്ച ദുബായിലും സംഭവിക്കുമെന്ന് വേണം കരുതാൻ. അങ്ങനെയെങ്കിൽ Rohit ശർമ്മ ഇപ്പോൾ തൻ്റെ ഫോം തിരികെ പിടിച്ചിട്ടുണ്ട്. Shubman Gill നല്ല ഫോമിലാണ് ഈ സീരീസിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. Virat Kohli എന്ന് പറയുന്ന മാസ്റ്റർ പ്ലെയർക്ക് ഏത് സമയത്തും തന്നെ ടച്ച് വീണ്ടെടുക്കാൻ പറ്റും. സോ Virat Kohli, Shreyas Iyer നല്ല ഫോമിലാണ്. KL രാഹുലിൽ നിന്ന് നമ്മൾ കൂടുതൽ മികച്ച പ്രകടനം ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു ടോപ്പ് ഓർഡർ വളരെ മികച്ചതാണ്, തർക്കമേ വേണ്ട കാര്യത്തിൽ. Rohit Sharma, Shubman Gill, Virat Kohli, Shreyas Iyer, KL Rahul. പിന്നെയുള്ള ചോദ്യം, സബ്സ്റ്റിറ്റ്യൂട്ട്, അതായത് ഒരു ബാക്കപ്പ് ആയിട്ട് ആരാണ് ഓപ്പൺ ചെയ്യാൻ സ്ക്വാഡിലുള്ളത് വേണ്ടി വന്നാലെന്ന് ചോദിച്ചാൽ KL രാഹുലിന് ഓപ്പൺ ചെയ്യാവുന്നേ ഉള്ളൂ. Rohit ശർമ്മയും ശുഭ്മൻ ഗില്ലുമായിരിക്കും ഓപ്പണർമാർ. എന്തെങ്കിലും ഒരു എമർജൻസി ഘട്ടം വന്നാൽ KL രാഹുലിന് ആ റോള് ഏറ്റെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് തോന്നുന്നില്ല. പിന്നെ ഋഷഭ് പന്തിനെ സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ട് സ്ക്വാഡിൽ കൊണ്ടുവന്നത്, അദ്ദേഹത്തിൻ്റെ ആ ഒരു സാന്നിധ്യം, ഒരു ലെഫ്റ്റ് ഹാൻഡറുടെ സാന്നിധ്യം തീർച്ചയായിട്ടും എപ്പോഴും ഗുണകരമാവും. സഞ്ജു സാംസന്റെ കാര്യം നമുക്കറിയാം, അദ്ദേഹം ഇപ്പോൾ പരിക്കേറ്റ് പുറത്താണ്. മാത്രമല്ല T20-യിൽ അത്ര മികച്ച പ്രകടനം അദ്ദേഹത്തിന് നടത്താനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ ഫൈനൽ സ്ക്വാഡിന് അദ്ദേഹത്തെ എന്തായാലും പരിഗണിച്ചിട്ടുണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഋഷഭ് പന്തും KL രാഹുലും അവർ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ലഭ്യമാക്കാവുന്ന മികച്ച വിക്കറ്റ് കീപ്പർമാരായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ മേഖലയിലും പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ Axar പട്ടേലിൻ്റെ സാന്നിധ്യം നമ്മുടെ ബാറ്റിങ്ങിൻ്റെ ഡെപ്ത് ഒന്നുകൂടി വർദ്ധിപ്പിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ കളിയിലൊക്കെ നമ്പർ 5-ലൊക്കെ ബാറ്റ് ചെയ്യാൻ വേണ്ടി വന്നു. ലോവർ ഓർഡറിലും ബാറ്റ് ചെയ്യാൻ പറ്റും, മിഡിൽ ഓർഡറിലും ബാറ്റ് ചെയ്യാൻ പറ്റും. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ എവിടെ വേണമെങ്കിലും ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു ബാറ്ററായിട്ട് അദ്ദേഹം മാറുന്നു. ഓൾറൗണ്ടറാണ്, ബാറ്ററായിട്ട് അദ്ദേഹം മാറുന്നു എന്നുള്ളത് അത് ടീമിനുണ്ടാക്കുന്ന ഒരു സ്ട്രെങ്ത്ത്, ഒരു കോൺഫിഡൻസ് ഒക്കെ വളരെ വലുതാണ്. സോ ടീം ബാലൻസിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആവുന്നു. പിന്നെ Hardik Pandya, അപ്പോൾ നമുക്ക് ബാറ്റ് ചെയ്യാൻ വേണ്ടി ഹാർദിക് പാണ്ഡ്യയെ ഉപയോഗപ്പെടുത്താം.
കൂടാതെ Ravindra Jadeja. അപ്പം 3 ഓൾറൗണ്ടർമാരും, Hardik Pandya, Axar Patel, Ravindra Jadeja, 3 ഓൾറൗണ്ടർമാരും പ്ലേയിങ് ലെവലിൽ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പിന്നെ പുറത്ത് വാഷിങ്ടൺ സുന്ദറുമുണ്ട്. സോ ഓൾറൗണ്ടിങ് ഡിപ്പാർട്ട്മെൻറ്റ് പെർഫെക്റ്റാണ്. സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണല്ലോ. അതിലേക്ക് കുൽദീപ് യാദവിനെ കൂടി, അതായത് സ്പിന്നർമാരുടെ കൂട്ടത്തിൽ വാഷിങ്ടൺ, Axar, പിന്നെ Varun Chakaravarthy, Ravindra Jadeja, Kuldeep Yadav, ഇങ്ങനെ 5 സ്പിന്നർമാർ. അതും വെറൈറ്റി സ്പിന്നർമാരാണെന്ന് കാര്യത്തിൽ തർക്കമില്ല. മിസ്റ്ററി സ്പിന്നറായിട്ടുള്ള Varun Chakaravarthy ഉണ്ട്. Kuldeep Yadav അദ്ദേഹത്തിൻ്റെ എബിലിറ്റി എല്ലാവർക്കും അറിയാമല്ലോ. സോ ചൈനാമനായിട്ടുള്ള Kuldeep Yadav ഉണ്ട്. പിന്നെ Axar പട്ടേലും രവീന്ദ്ര Jadeja യും എന്തായാലും സ്ഥിര സാന്നിധ്യമായിട്ട് ടീമിലുണ്ടാവുമെന്ന് കരുതണം. പിന്നെ വാഷിങ്ടൺ സുന്ദറുമുണ്ട്. സോ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ മികച്ചതാണ്. പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യത്തിലാണ് നമുക്ക് ഒരാശങ്ക. Shami പരിക്കിൽ നിന്ന് തിരികെ എത്തിയിട്ടേ ഉള്ളൂ. അർഷ്ദീപിനെ നമ്മൾ അത്രയധികമൊന്നും ഏകദിനത്തിൽ കാണാറില്ല. അദ്ദേഹം T20-യിലാണ് കൂടുതൽ സാന്നിധ്യം അറിയിച്ചിട്ടുള്ളത്. Harshit Rana യാണെങ്കിൽ പുതുമുഖവുമാണ്. അവിടെയാണ് ഒരു വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയർ ആവശ്യമായിരുന്നില്ലേ എന്ന ചോദ്യം. പ്രത്യേകിച്ച് Bumrah ഇല്ലാതെ ആവുമ്പോൾ സിറാജിനെ കൊണ്ടുവരേണ്ടിയിരുന്നില്ലേ എന്നൊരു ചോദ്യം ഉയരുന്നത് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രമാണ്. എങ്കിലും Shami യും അർഷ്ദീപുമൊക്കെ മികച്ച രൂപത്തിലേക്ക് പന്തെറിയുകയാണെങ്കിൽ Hardik Pandya അവിടെ ഉണ്ടല്ലോ, അദ്ദേഹവും പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ലോഡ് ഷെയർ ചെയ്യാൻ അദ്ദേഹവും ഉണ്ടാകും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ട്രോഫി നേടാനുള്ള സ്ക്വാഡുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ക്രിക്കറ്റാണ്, കളിക്കളത്തിൽ എന്തും സംഭവിക്കാം. എന്നാൽ പോലും ദുബായിലെ പിച്ചിൽ നമുക്ക് കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റിയ റിസോഴ്സസ് ഉണ്ട്. അവിടെ സ്പിൻ ബൗളേഴ്സ് മികവ് കാണിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ പേസ് ബൗളർമാരും മോശക്കാരൊന്നുമല്ല, Shami യും Arshdeep ഉം ഹർഷിതുമാണുള്ളത്. സോ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള സ്ക്വാഡാണ് ഇത് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു പക്ഷേ ചിലരൊക്കെ നിരീക്ഷിക്കുന്നത് ഇന്ത്യക്ക് ഏറ്റവും ബെസ്റ്റ് ഫോർമാറ്റ് ഏകദിനമാണ് എന്നാണ്. അങ്ങനെ വിലയിരുത്തേണ്ടതുണ്ടോ എന്നുള്ളത് വേറെ ചിന്തിക്കേണ്ട വിഷയമാണ്. T20 അല്ലേ കൂടുതൽ മികച്ചത് എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അതൊരു ഡിബാറ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ സ്ക്വാഡ് ദുബായിൽ പോയി കിരീടവും കൊണ്ടുവരാൻ കെൽപ്പുള്ള സ്ക്വാഡ് തന്നെയാണ്. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.